രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഇതാ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരെയുള്ള ഏഹ്, കഥയാണ്, ഓട്ടോ ജീവിതമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഞങ്ങളുടെ അങ്ങാടിയിൽ റോഡ് സൈഡിൽ വെച്ച് ഏഹ്, ചെയ്തിരുന്ന കച്ചവടങ്ങളൊക്കെ ഏഹ്, പഞ്ചായത്ത് ഇടപെട്ട് ഒരു ഗ്രൗണ്ടിലേക്ക് മാറ്റി. ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഞങ്ങൾ എല്ലാവരും, വീട്ടിലുള്ള എല്ലാവരും, പെങ്ങന്മാരും കുട്ടികളൊക്കെ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇതാ ബീച്ചിലേക്ക് പോന്നു. വീട്ടിൽ നിന്ന് രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് ഞങ്ങൾ ബീച്ചിലേക്ക് പുറപ്പെട്ടത്. ഇതാ പന്ത്രണ്ട് മണിയോടെ ബീച്ചിലെത്തി. കോഴിക്കോട് ബീച്ച് ഇതാ വളരെ സജീവമാണ് ഈ സമയത്തും. ബീച്ചിൽ നിറയെ ആളുകളാണ്. അതേപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വളരെ ഇടം കുറവാണ്. അപ്പോൾ കുറേ തിരഞ്ഞതിന് ശേഷമാണ്, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയതിന് ശേഷമാണ് പാർക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയത്. അതിനുശേഷം ഞങ്ങളെല്ലാവരും ഇതാ ബീച്ചിലേക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കുന്നുണ്ട് കുട്ടികളൊക്കെ. രാത്രി ഇത്ര വൈകി ആദ്യമായിട്ടാണ് ഞാൻ കോഴിക്കോട് ബീച്ചിൽ വരുന്നത്. അപ്പോൾ ഈ ബീച്ച് ഇത്രയും സജീവമായിരിക്കും എന്ന് കരുതിയിരുന്നില്ല. മക്കൾ പറയാറുണ്ട് കോഴിക്കോട് രാത്രിയൊക്കെ ഏഹ്, നേരം വെളുക്കുന്നത് വരെ ഇപ്പോൾ ബീച്ചിലൊക്കെ ഫുൾ ആളാണെന്ന്. അപ്പോൾ ഇപ്പം പിന്നെ സീസണും കൂടിയാണ്, സ്കൂളൊക്കെ പൂട്ടിയതാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ അവധിയൊക്കെ ആയതുകൊണ്ടായിരിക്കും കൂടുതൽ ആളുകളുള്ളത്. ഫോട്ടോഷൂട്ടും മറ്റുമായി രണ്ട് മണിക്കൂറോളം ബീച്ചിൽ ഞങ്ങൾ ചിലവഴിച്ചു. അതിനുശേഷം പുതിയങ്ങാടിയിൽ ഒരു ഉത്സവമുണ്ട്, അവിടേക്ക് പുറപ്പെട്ടു. റോഡിൽ നല്ല വാഹന തിരക്കാണ്. പിന്നീട് ഇതാ പുതിയങ്ങാടിയിലേക്ക് എത്തിയപ്പോൾ ഇതാ ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ പുതിയങ്ങാടി ഈ ഉത്സവത്തിന് ആയിട്ട് ദാ ഇതേപോലെ ഏ, ദാ ലൈറ്റുകൾ വെച്ച് ഒരു തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതിനുള്ളിലൂടെയുള്ള യാത്ര ദാ വളരെ മനോഹരമാണ്. അന്ന് രാത്രി മൂന്ന് മണിക്കാണ് തിരികെ വീട്ടിലെത്തിയത്. എങ്കിലും നമ്മൾ ഇതാ പിറ്റേന്ന് രാവിലെ ഏഴ് മണിക്ക് തന്നെ ഓട്ടോ സ്റ്റാൻഡിലെത്തി. അന്ന് നമുക്ക് തരക്കേടില്ലാത്ത ഓട്ടമുണ്ടായിരുന്നു. രാത്രി ഇതാ കുട്ടികളുടെ ഏഹ്, ക്രിസ്മസ് കരോളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ എസ് എസ് കുട്ടികളുടെ ഏഹ്, കരോളുണ്ട്. അതേപോലെ തന്നെ നാട്ടിലുള്ള കുട്ടികളുടെ കരോളൊക്കെ ഉണ്ട്. രസകരവും സന്തോഷവുമായിട്ടാണ് ദിവസങ്ങളൊക്കെ ഏഹ്, കടന്നുപോയത്. കഴിഞ്ഞ ഒൻപത് ദിവസത്തിനിടയ്ക്ക് നമുക്ക് ഓട്ടോ ജീവിതത്തിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ഓട്ടം മോശമായത്. ബാക്കി എല്ലാ ദിവസവും നമുക്ക് നല്ല ഓട്ടങ്ങളുണ്ടായിരുന്നു. ഇന്നിതാ ജനുവരി ഒന്നാം തീയതിയും നമുക്ക് നല്ല ഓട്ടമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല വലിയ വലിയ ലോങ് ഓട്ടങ്ങളൊക്കെ കിട്ടി. ഇന്ന് നമ്മളിതാ സ്റ്റാൻഡിൽ ഏഴ് മണിക്ക് തന്നെ എത്തി. സ്റ്റാൻഡിൽ എത്തിയതിന് ശേഷം നമുക്ക് പിന്നീട് ഫോൺ ഓട്ടങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ കോഴിക്കോടേക്കൊക്കെ ഫോൺ ഓട്ടങ്ങളുണ്ടായിരുന്നു. ഇക്ര ഹോസ്പിറ്റലിൽ നമുക്ക് ഈ ഒൻപത് ദിവസത്തിനുള്ളിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൽ പോയി. പിന്നെ നമ്മൾ കൊയിലാണ്ടിയിലേക്ക് ഓട്ടം പോയി. അങ്ങനെ വലിയ വലിയ ഓട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇതാ അരിക്കുളം എന്ന സ്ഥലത്തേക്ക് ഒരു ഓട്ടം പോയി തിരികെ വരികയാണ്. ഇതാ ഉത്സവ സീസണൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു അമ്പലത്തിൽ ഇതാ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് സൈഡിലുള്ള കച്ചവടങ്ങളൊക്കെ.